ആന വരില്ല.
നെറ്റിപ്പട്ടവുമായി കനാലിലേക്ക് ഓടിയിറങ്ങിയ ആന നീരാടിയത് മണിക്കൂറുകൾ. ചൂട് അസഹനീയമായപ്പോഴാണ് തോട് കണ്ട ആന ഇറങ്ങി നീരാടി മതിച്ചത്.
നമ്മളെ ഒന്നെല്ലാവരും ശ്രമിച്ച് മൊത്തം ആളെ മാറ്റി ആളൊന്ന് മാറ്റി വെക്കാലോ.
അല്ല, നമ്മൾ കയറ് കൊടുന്നിട്ട്
ജമ്മത്ത് കേറില്ല മോനെ. ഇത് ഇത് ഉം.
അല്ലടാ, ഈ സൈഡ് മൊത്തം നോക്കി നീക്കി വെക്കാലോ.
ഒന്ന് മാറ്റിയാലോ?
ആളങ്ങനെ കാണുമ്പോഴേ
അല്ല, ഈ ആളെ കണ്ടോണ്ടാ.
ആ അങ്ങനെയുണ്ട്.
ഈ പറഞ്ഞാല് ഇപ്പൊ പറഞ്ഞാലും കേൾക്കൂല.
വെള്ളം തൂറ്റിക്കിട്ട
ആ, വരണ്ട് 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 വരണ്ട്. മക്കളെ, ആന കുടുങ്ങി കിടക്കട്ടെ, ആന കേറുന്നില്ലേ? ആരും ആന കയറ്റാൻ പറ്റിയവരാരുണ്ടോ ഗ്രൂപ്പിനകത്ത്? എന്നാ വേഗം വരും മക്കളെ, ഈ ആന ഒന്ന് കയറ്റി കൊടുക്കി.
നമ്മളോട് മോനെ ചത്ത
എന്താ?
ഇനി വെള്ളം തൂറ്റി ചിലപ്പോ പുറത്ത്
ഇത് പിടിച്ച് വലിച്ചിടുവോ? പാലം പിടിച്ച് വലിച്ചിടുവോ? ഞാനേ എന്റെ വണ്ടി മോശം, തടിക്ക് തടി നന്നായി.
തല കുത്തി മറിഞ്ഞ് കളിക്കാൻ നോക്കുകയാണ്.
മലപ്പുറത്താണ് സംഭവം. പ്രശസ്തമായ വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ചയ്ക്ക് കൊടിയേറ്റവുമായി പോവുകയായിരുന്ന ആനയാണ് കനാൽ കടക്കുന്നതിനിടെ നടുവിൽ നിന്നത്. മാറഞ്ചേരി മാരാമറ്റത്ത് പൂക്കൈതക്കടവിന് സമീപത്ത് കനാൽ കടക്കുന്നതിനിടെ മോഹനൻ കനാലിൽ നിലയുറപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് പതിയെ നീരാട്ടാരംഭിച്ചത്. ഇതോടെ ഇരുകരകളിലും നാട്ടുകാരും കൂടി. പഴക്കുലയും മറ്റും കാണിച്ച് ആനപ്പാപ്പാൻ കരയ്ക്ക് കയറ്റാൻ നോക്കിയെങ്കിലും മോഹനൻ നീരാട്ടിന്റെ സുഖത്തിൽ അങ്ങനെ മണിക്കൂറുകൾ കിടന്നു. ഒടുവിൽ അങ്ങനെ വീണുകിട്ടിയ അവസരം നീരാടി ആസ്വദിച്ച ശേഷമാണ് ആന കരയ്ക്ക് കയറിയത്. Malayalam television, Malappuram.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവല്ലേ?
പിന്നെ അല്ലാതെ നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഉം, ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan tiles gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.